Celebrating fifty years. Majestic Jewellers.
Covid രണ്ടാം ഘട്ട വ്യാപനത്തിന്റെ ഭാഗമായി ഏർപ്പെടുത്തിയ നിയന്ത്രണങ്ങൾക്ക് മികച്ച പിന്തുണ. നിയന്ത്രണങ്ങൾ ഇന്നും തുടരുന്നു. വ്യാപാര മേഖലയിൽ നിന്നും മികച്ച പിന്തുണ. തിരൂർ നഗരത്തിലും താനൂരിലും പോലീസ് പരിശോധന നടത്തി. കോവിഡ് വ്യാപനത്തിന്റെ ഭാഗമായി ഏർപ്പെടുത്തിയ നിയന്ത്രണങ്ങൾക്ക് മികച്ച പിന്തുണയാണ് ലഭിക്കുന്നത്. ലോക്ക്ഡൌണിന് സമാനമായ സാഹചര്യമായിരുന്നു. ഭരണകൂടത്തിന്റെ നിർദ്ദേശങ്ങൾ പാലിച്ച് ജനങ്ങൾ വീട്ടിൽ തന്നെ കഴിയുകയാണ്. വ്യാപാര മേഖലയിൽ നിന്ന് മികച്ച പിന്തുണയാണ് ലഭിച്ചത്. അവശ്യ സർവീസുകൾ ഒഴികെ മറ്റെല്ലാം അടഞ്ഞുകിടന്നു. അത്യാവശ്യക്കാർ മാത്രമാണ് നിരത്തിലിറങ്ങുന്നത്. പഴം, പച്ചക്കറി, പലചരക്ക് കടകളും മെഡിക്കൽ ഷോപ്പുകളും തുറന്നു പ്രവർത്തിച്ചു. ഹോട്ടലുകളിൽ പാർസൽ വിതരണം മാത്രമേയുള്ളൂ. എല്ലാ വാഹനങ്ങളും പരിശോധിച്ച് ഉറപ്പുവരുത്തിയാണ് പോലീസ് വാഹനങ്ങൾ കടത്തിവിട്ടത്.
പോലീസും പിന്നെ ആരോഗ്യ പ്രവർത്തകരും മാത്രം വിചാരിച്ചാൽ പോരാ. ശരി ശരി.
അനാവശ്യമായി നിരത്തിലിറങ്ങിയവരെ പോലീസ് ഇടപെട്ട് തിരിച്ചയച്ചു. മാർക്കറ്റുകളിലും തിരക്ക് കുറവായിരുന്നു. ജില്ലയിൽ ഓരോ ദിവസം പിന്നിടും തോറും കോവിഡ് കേസുകളുടെ എണ്ണം വർദ്ധിച്ചു വരികയാണ്. ഈ സാഹചര്യത്തിൽ ജനങ്ങൾ ജാഗ്രത പാലിക്കണമെന്ന് ജില്ലാ ഭരണകൂടം അറിയിച്ചു.